ഹായ്, bigboss സീസൺ സിക്സിൽ ആശീർവാദ് സിനിമാസിന്റെ ആന്റണി പെരുമ്പാവൂരും അതുപോലെ ഹിറ്റുകളുടെ സംവിധായകൻ ജിത്തു ജോസഫും എത്തി. എല്ലാ കണ്ടസ്റ്റൻസും അവിടെ പെർഫോം ചെയ്തു. നമ്മൾ മുൻപത്തെ വീഡിയോയിൽ സൂചിപ്പിച്ച പോലെ എല്ലാ ആൾക്കാരും വളരെ മനോഹരമായാണ് പെർഫോം ചെയ്തത്. ആദ്യമെത്തിയ sreethu, arjun അവര് അവരുടെ പ്രണയരംഗങ്ങൾ ഗംഭീരമായി ചെയ്തു. രണ്ടുപേരും നന്നായി അഭിനയിച്ചിട്ടുണ്ട്. ശ്രീതുവിന് അഭിനയിച്ച് പരിചയമുള്ളത് കൊണ്ട് തന്നെ അവരുടെ അവരുടെ പ്രകടനത്തിൽ അത് കൃത്യമായി പ്രതിഫലിക്കുന്നുണ്ട്. arjun ഉം ഒട്ടും മോശമാക്കിയില്ല. അതുപോലെ രണ്ടാമത് വന്നത് നമ്മുടെ ജിൻഡപ്പനും അതുപോലെ ജാസ്മിനുമാണ്. തീർച്ചയായും അക്ഷരാർത്ഥത്തിൽ ഞെട്ടിച്ചത് ജിന്റോയുടെ പ്രകടനമാണ്. അതെന്തുകൊണ്ടാണ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല jinto ഇത്ര മനോഹരമായിട്ട് പെർഫോം ചെയ്യും എന്ന്. കാരണം നമ്മളങ്ങനെ കണ്ടിട്ടില്ല. jinto സാധാരണഗതിയിൽ ഡാൻസ് ചെയ്യുമ്പോഴൊക്കെ പല തെറ്റുകളും സംഭവിക്കാറുണ്ട്. പക്ഷേ ഒരു രസമാണ് കാണാൻ. ഒരു പക്ഷേ ഇവിടെയും ആ തെറ്റുകളൊക്കെ ആവർത്തിക്കുമോ എന്നുള്ളൊരു ഭയം ഉണ്ടായിരുന്നു. തീർച്ചയായും ഗംഭീരമായിട്ടുള്ള ഒരു പെർഫോമൻസ് ആയിരുന്നു ജിന്റോയുടേത്. അച്ഛൻ മകൾ ഗംഭീരമായ പെർഫോമൻസ്. ജാസ്മിനും നന്നായിരുന്നു. ജിന്റോയെ ഇടയ്ക്ക് വെച്ച് നമ്മുടെ bigboss ഒന്ന് ശല്യപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. അതിന് കാരണം സൗണ്ട് കുറവാണ് എന്നുള്ളതാണ്. പക്ഷെ നമ്മളെ സംബന്ധിച്ച് ജിന്റോയ്ക്ക് സൗണ്ട് കുറവൊന്നും ഉണ്ടായിരുന്നില്ല. നമ്മൾക്ക് കൃത്യമായി കേൾക്കാമായിരുന്നു. അത് ഗസ്റ്റുകൾക്ക് വേണ്ടിയായിരുന്നു bigboss അങ്ങനെ പറഞ്ഞത്. പക്ഷേ ആ ക്യാരക്ടറിന് പറ്റിയ സൗണ്ടാണ് jinto കൊടുത്തിരുന്നത്. അതായത് അതൊരിക്കലും ഒച്ചത്തിൽ സംസാരിക്കുന്ന ഒരു ക്യാരക്ടറല്ല, വളരെ സ്നേഹത്തോടെ മകളെ പറഞ്ഞു മനസ്സിലാക്കുന്ന ഒരു അച്ഛൻ്റെ ക്യാരക്ടറാണ്. അവിടെ സൗണ്ട് കൂട്ടിക്കഴിഞ്ഞാൽ ആ അഭിനയം ഒരു പക്ഷേ പരാജയമായി മാറും. പക്ഷേ ഇവിടെ jinto വളരെ കൃത്യമായിട്ട് അത് ചെയ്തു. jinto സൂപ്പറായി, ജാസ്മിനും ഒട്ടും മോശമാക്കിയില്ല. അതിനുശേഷം വന്ന norah, sijo, ഇതിൽ എനിക്ക് കുറച്ചുകൂടി ഇഷ്ടമായത് നോറയുടെ പെർഫോമൻസാണ്. ഞാൻ ഒരിക്കലും നോറയിൽ നിന്നും ഇത് പ്രതീക്ഷിച്ചില്ല. അവർ കുളമാക്കും, ഓവറാക്കി കുളമാക്കും എന്നാണ് വിചാരിച്ചത്. തീർച്ചയായും അവർ ഓവറാക്കി. പക്ഷേ ആ ക്യാരക്ടറിന് പറ്റിയത് അവർ തന്നെയാണ്. കുറച്ച് ഓവറാവണം. അതുകൊണ്ട് തന്നെ norah ആ ക്യാരക്ടർ ഗംഭീരമായി ചെയ്തു. ജിത്തു ജോസഫിന് അത് ഭയങ്കരമായി ഇഷ്ടമായി എന്ന് ജിത്തു ജോസഫ് പിന്നീട് പറയുന്നുണ്ട്. അതായത് ക്യാരക്ടർ ഇഷ്ടമായി എന്നല്ല, സൗണ്ട് നന്നായിരുന്നു എന്ന് പറയുന്നുണ്ട്. നോറയുടെ സൗണ്ടാണ് ശരിക്കും പ്രശ്നം. പക്ഷേ ആ ക്യാരക്ടറിന് പറ്റിയ സൗണ്ട് വളരെ കൃത്യമായി തന്നെ norah കൊടുത്തിരുന്നു. അതുപോലെ mudiyan ഋഷി, അഭിഷേക് അവരും നന്നായി ചെയ്തു. എല്ലാവരും ഗംഭീരമായി ചെയ്തു. ജാസ്മിൻ്റെയും ജിൻഡപ്പൻ്റെയും പെർഫോമൻസ് കഴിഞ്ഞിട്ട് ജിത്തു ജോസഫ് വളരെ നന്നായിട്ടുണ്ട് എന്ന് പറയുകയും ചെയ്തു. അതുപോലെ നോറയുടെ സൗണ്ടും നന്നായിട്ടുണ്ടെന്ന് പറഞ്ഞു. ഇനി ഇതിൽ ഒരാൾക്കാണ് അവസരം ആദ്യ സിനിമയിൽ, എല്ലാവരെയും പരിഗണിക്കും എന്നും പറഞ്ഞിട്ടുണ്ട്. ലാലേട്ടനാണ് ആ ഒരാൾ ആരാണ് എന്ന് പറയുക. എന്തായാലും അവരുടെ അഭിനയ മികവ് ഇവിടെ കാണിച്ചു കൊടുത്തു. അവിടെയുള്ള കണ്ടസ്റ്റൻസിന് ആർക്കും അറിയുന്നുണ്ടായിരുന്നില്ല ജിത്തു ജോസഫും ആന്റണി പെരുമ്പാവൂരുമാണ് വരുന്നത് എന്ന്. അറിഞ്ഞിരുന്നുവെങ്കിൽ അവരുടെ കിളി പറന്നേനെ.
ശരിക്കും അവരെ കണ്ടപ്പോൾ അവര് ഞെട്ടിത്തരിച്ചു. കാരണം ഹിറ്റുകളുടെ സംവിധായകനാണ്, വലിയൊരു പ്രൊഡ്യൂസറാണ്. sijo യുടെ മുഖത്തെല്ലാം ആ വെപ്രാളം കാണാമായിരുന്നു, അതുപോലെ ഓരോരുത്തരുടെ മുഖത്തും. എന്തായാലും എല്ലാവരും നന്നായി പെർഫോം ചെയ്തു. എനിക്ക് കൂട്ടത്തിൽ ഇഷ്ടമായ രണ്ടുപേർ എന്ന് പറയുന്നത് ഒന്ന് jinto, ഒന്ന് norah. അതുപോലെ sreethu വും ജാസ്മിനും എല്ലാം ഗംഭീരമായി ചെയ്തിട്ടുണ്ട്. പക്ഷേ എനിക്ക് കുറച്ചുകൂടി ഇഷ്ടമായത് jinto യും നോറയുമാണ്. അപ്പോൾ എന്തായാലും സംഗതി അടിപൊളിയാവട്ടെ. വീഡിയോ ഇഷ്ടമായാൽ നമ്മളുടെ ഈ ചാനൽ ഒന്ന് സബ് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി കാണുന്നവരെ ബൈ ബൈ.